ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇ ആർ എഫ് അംഗവും MAMPAD സ്വദേശിയുമായ ഷഹർബാനാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ കൂട്ടുകാരനെ ഓടയ്ക്കലുള്ള വീട്ടിലാക്കിയ ശേഷം മമ്പാടെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഷഹർബാന്റെ ബൈക്കിന് മുന്നിലേക്ക് കാട്ടുപന്നി ചാടിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് മറിഞ്ഞ് തെറിച്ചു വീണ ഷഹർബാന്റെ കയ്യിനും കാലിനുമാണ് പല ഭാഗങ്ങളിലായി പരിക്കേറ്റത്.
അപ്പോൾ സുഹൃത്തിനെ കൊണ്ടുവരാൻ അവൻ്റെ കയ്യിൽ വണ്ടിയില്ലാത്തത് കാരണം സുഹൃത്ത് വണ്ടി ഞങ്ങൾ വിളിച്ചു. അപ്പോൾ ഞാൻ വേറെ സുഹൃത്തും പാടെ രണ്ട് ബൈക്കുകളായിട്ട് അവനെ കൊണ്ടുവരാൻ വേണ്ടി പോയി. അങ്ങനെ സുഹൃത്തിൻ്റെ കൂടെ അവിടെയുള്ള ബൈ മറ്റേ സുഹൃത്തിനും കൊണ്ട് ബൈക്കൊക്കെ കയറ്റി പോന്നു. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് നേരത്തെ പോന്നു. ഒരു ഏകദേശം ഒരു പത്ത് മണിയായി കാണും. അങ്ങനെ പോരുന്ന വഴിക്ക് ഏകദേശം ഓടായിക്ക പാലക്കട വെച്ചിട്ട് ബൈക്കിന് കുറുകെ ഒരു ഒറ്റപ്പന്നി ചാടി വണ്ടി ഇടിച്ച് കാലിനും കൈക്കും മറ്റേ ചതവ് പറ്റി. അതുപോലെ കൈൻ്റെ ഇവിടെയും പരിക്ക്, ഇവിടെ മുറിവ്, കാലിന് ഇവിടെ മുറിവ്. എന്തായാലും ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു പരിക്കുന്ന് രക്ഷപ്പെട്ടു.
NILAMBUR MAMPAD മേഖലകളിൽ കാട്ടുപന്നികൾ രാത്രികാലങ്ങളിലും പുലർച്ചെയും പട്ടാപ്പകലും എടുത്തു ചാടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. മൂന്ന് വർഷത്തിനിടയിൽ കാട്ടുപന്നികൾ ബൈക്കിന് കുറുകെ ചാടി അപകടത്തിൽപ്പെട്ട് രണ്ടുപേർ മരിക്കുകയും അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വനം വകുപ്പും ഗ്രാമപഞ്ചായത്തുകളും കൂടുതൽ ജാഗ്രതയോടെ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. East Live, Mampad.